കിട്ടൂല. ആ ശരി വെച്ചിട്ട് എന്താ കാര്യമുള്ളേ? അവരെ വിളിക്കുമ്പോ അവര് പറയും
അങ്ങനത്തെ സർക്കാർ ഇപ്പത്തെ സർക്കാർ.
നിയമത്തിലൊന്നും ഇല്ല.
നിയമം പറയുന്നതേ ഉള്ളൂ.
സർക്കാർ വെറുതെ ഭൂമി തന്നത് ആദിവാസിനെ കൊല്ലാൻ മാത്രം തന്നത്.
ഞങ്ങൾക്ക് ഈ പാർല ഫാം വേണ്ട. ഞങ്ങൾക്ക് ഞങ്ങള്
കേരളത്തിലെ കേരളത്തിലെ പൈസ പുറ രാജ്യത്തിൽ കടത്താൻ പൈസ ഉണ്ട്.
ആ ആ ശരി.
ഇവിടെ കേരളം നോക്കാനുള്ള പൈസ ഇല്ല.
പൈസ ഇല്ല, അതേ ഉള്ളൂ.
പൈസ അല്ല അവരെ കയ്യിൽ.
അങ്ങനത്തെ സർക്കാരാ.
ഫോറസ്റ്റുകാരാളെ നോക്കുന്നില്ല ഇവിടെ. ഇവര് പടക്കം പൊട്ടിച്ച് അവിടുന്ന് പടക്കം പൊട്ടിച്ച് കൊണ്ടുപോയി ഓടലിയാക്കും.
ഓടെ പിന്നെയും വരും രാത്രിയിൽ ആന.
ഓടേന്ത് രാത്രി വരും തിന്നാൻ.
ഇവര് നോക്കേണ്ടവര്
രാത്രിയൊന്നും ആകണ്ട, അതിന്
രാത്രി
നമ്മളെ
മുമ്പ് രാത്രി ആകേണ്ട ആവശ്യമൊന്നുമില്ല.
എന്താകട്ടെ, പകലെന്നെ വരും, പകലെന്നെ വരും. ഇവരെ വീടിന്റെ മുറ്റത്ത് പകലൊക്കെ വരുന്നുണ്ട്.
പകലെന്നെ തിന്നാനല്ലേ ആനനെ വിടുന്നേ. ഇപ്പൊ അതാ പുലിനെ കൊണ്ട് വിടുന്ന ആറള ഫാമിലി പുലിനെ ആനക്ക്
അതിനെല്ലാം എന്തിനാ കൊണ്ട് വിടുന്നേ? ആദിവാസിനെ തിന്നാനാ?
നമ്മളെ
ഇനി പുലിനെ കുറിച്ച് തീർക്കട്ടെ.
നിക്ക നിക്ക നമ്മളെ ഒരു കാര്യം നോക്കാനാക്കിയ സർക്കാർ വിട്ടാല് അത് നോക്കിയാ വേണ്ടത്. ഇവര് തിന്നു കുടിച്ചാ അതിന്റെ കിടന്നുറങ്ങാനാ.
ആ മൊബൈലിൽ കുത്തി കളി
കാട്ടിൽ കയറി നോക്കാനുള്ള അധികാരം ഇവർക്കുണ്ട്, ഫോറസ്റ്റിനുണ്ട്. പക്ഷെ ഇവര് നോക്കൂല.
അവര്
ഇവര്
ഇവര് പട
നോക്കൂല.
ഇല്ല,
ഇവർക്കൊന്നും പറ്റില്ല.
പടക്കം
അവർക്ക് ഈ റോഡ് മാത്രമേ
ആ
പടക്കം പൊട്ടിച്ചിട്ട്
കാണുള്ളൂ, വേറെ കാടൊന്നും
അത്
അവിടെ അവിടെ
അവർ കാണൂല.
അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടിക്കകത്ത് ഒരു ടോർച്ച് ഓട്ടിക്കുന്നു.
കൊണ്ടാക്കും. പിന്നെന്തിനാ ഇവരെ തീറ്റി കൊടുക്ക തീറ്റി പോറ്റാനാ ഇവരെ കൊണ്ട് ഇവിടെ വിട്ട്?
ഫോറസ്റ്റുകാരല്ല, ഞങ്ങൾക്ക് ആനനെ വിഷയ. ആനനെ ഇവർക്ക് ഈ ഫാമിൽ നിന്ന് വിടാൻ കഴിയുമോ?
ഈ പാമ്പിനെ കൊന്ന കൊന്നാലേ ഞങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റുള്ളൂ.
ഞങ്ങൾ ഈ ഫാമിൽ ജീവിച്ച, അല്ലെങ്കിൽ ഞങ്ങളൊക്കെ ഇറങ്ങിപ്പോകും, അത്രേ ഉള്ളൂ.
അല്ലെങ്കിൽ സർക്കാർ ഈ പാമ്പെടുത്തേക്ക് ഞങ്ങൾക്ക് പുറത്ത് സർക്കാർ സ്ഥലം മേടിച്ച് തരട്ടെ.
പുറത്ത് സ്ഥലം വാങ്ങി തരട്ടെ.
അല്ല, ഞങ്ങൾ കണ്ണൂര് പോയിട്ട് ഞങ്ങൾ
അല്ല, എനിക്ക്
സമരം വെക്കും ഞങ്ങൾ കണ്ണൂര്
അല്ല, കളക്ടർ ഓഫീസിൽ
ഞാൻ ഞാൻ
കളക്ടർ ഓഫീസിൽ പോയി
ഞങ്ങളെ മക്കളെ കുട്ടികളെല്ലാം കൊണ്ടുപോകും.
ഇപ്പൊ എനിക്ക് ഞാൻ ഇവിടുന്ന് എനിക്ക് ഇറങ്ങി പോകേണ്ട അധികാരമല്ല. ഇത് പൈസ കൊടുത്ത് വാങ്ങിച്ച സ്ഥലമാണ്. കാരണം എന്ന് വെച്ചാലുണ്ടല്ലോ, ആനക്ക് ഞാൻ പണി കൊടുക്കും. ആനക്ക് പണി കൊടുക്കാൻ പഠിച്ചതാ ഞാൻ. ഇത് അമ്പലത്തിലെ ആനനെ പിന്നെ കാണുന്നില്ല. ഓരോ ആനപ്പാപ്പന്മാര്, ആനപ്പാപ്പന്മാർക്ക് ബുദ്ധി വേണം. എന്നെങ്ങനെയാ ഈ ആന ആന പണിയെടുക്കാൻ പാടുള്ളൂ? എന്നാ പിന്നെ ഈ ആന രണ്ടും കൂടി തമ്മിൽ കുത്തു കുത്തുമ്പോ അത് കണ്ണങ്ങ് പൊത്തി പിടിച്ചാ പോരെ. ഇത് പുറത്തിരുന്നിട്ട് ഇത് എവിടെ കിടന്ന ആൾക്കാരാ ഇവരൊക്കെ? വെറുതെ ആനപ്പാപ്പന്മാര്. ആന കിട്ടി ഞാൻ പണി കൊടുക്കും.
അങ്ങനെ ഇപ്പൊ എത്ര ആദിവാസികൾ Aaralam ഫാമിൽ നിന്ന് കിട്ടിയ ശേഷം പോന്നേ.
ഫോറസ്റ്റിനെ പേടിയില്ല,
പോവാ.
അതിന് ഇവർ അഞ്ചു ലക്ഷം റുപ്യ പത്ത് ലക്ഷം റുപ്യ തന്നിട്ട് ഇവരങ്ങ് ഒഴിവാകും.
ആരെ പേടിയില്ല നമുക്ക്.
പിന്നെയുള്ള ആനനെ പൂനനെ അന്ന് ഇവര് നോക്കൂല.
നോക്കൂല. അവര് ഇലക്ഷന്റെ സമയം വരും.
പിന്നെ ആ ആനേന്റെ പേടി മാറി മനുഷ്യരുമായിട്ട്.
ഇലക്ഷൻ കഴിഞ്ഞാൽ പിന്നെ ഒരു പാർട്ടിക്കാരെ കാണില്ല, ഒരു ഏത് ജാതിനെയും Aaralam ഫാമിൽ കാണില്ല.
ആനന്റെ പേടി മാറി, ഇനി കൊന്നോണ്ട് തന്നെ ഇരിക്കും.
അവരാവശ്യത്തിന് അവർ വരും.
ഇനി കൊന്നോണ്ട് തന്നെ ഇരിക്കും.
ആന കൊന്നോണ്ട് തന്നെ ഇരിക്കും.
ആനേന്റെ പേടി മാറി.
എത്ര ആള് കൊന്നു.
ഒരാളെ കൊന്നു കഴിഞ്ഞാൽ പിന്നെ ആനേന്റെ പേടി മാറി
പടക്കം പൊട്ടിച്ച് പൊട്ടിച്ച് ആനന്റെ പേടിയല്ലേ ഇവര് മാറ്റി.
മാറി.
ഇന്നിപ്പൊ ആദിവാസിനെ ആന കാണുള്ളൂ.
ഇനി ഒറ്റ ക്വാർട്ടേഴ്സിൽ വെക്കൂല ഒരാളെ. ഇനി ഒരു ആദിവാസി ഇനി രണ്ടാമത് കൊന്നാൽ ക്വാർട്ടേഴ്സിലെ ആൾ കാണില്ല.
ഞങ്ങൾ തീ വെക്കാൻ നോക്കും.
പണി കഴിഞ്ഞാൽ അതിനാടെ കോട്ടേഷൻ അവര് വെക്കണ്ട.
ഇവ ഇപ്പൊ ഇവിടെ സഭയുള്ളവർ കൂടി വരുവാണെങ്കിലല്ലേ ഇന്നിപ്പോ ക്വാർട്ടേഴ്സിൽ തീ വെക്കാൻ എളുപ്പാ.
തീ വെക്കായിരുന്നു.
നാളെ കൂടെ വരുവാണെങ്കിൽ ഞങ്ങൾ അതും ചെയ്യും.
എന്തിനാ ഇത്? ഇത് സർക്കാരെ പൈസ വാങ്ങി തിന്ന് ഇത് സുഖമായിട്ട് അവരവിടെ
നമ്മളെ വീട്ടിൽ ആന വരുമ്പോ അവിടെ വിളിക്കുമ്പോ അവരെന്താക്കുന്നറിയോ? റോട്ടേൽ കൂടെ അങ്ങോട്ട് പോകും.
അല്ലെങ്കിൽ അവര് കോട്ടേഴ്സ് കെട്ടുന്നത് പിന്നെ
കിടന്നുറങ്ങാനല്ല.
ആനയുള്ള സ്ഥലത്ത് അവർ വരൂല.
കാടിന്റെ സൈഡിലല്ലേ കെട്ടണ്ടേ?
മൃഗങ്ങളെ എവിടെയുണ്ട് അത് അന്വേഷിക്കേണ്ട അധികാരം
ഇവരെല്ലാരും ആളെ നടുക്കിലാ
കാട്ടിൽ കെട്ടണ്ട കോട്ടേഴ്സാക്കൊണ്ട് നാട്ടിൽ കെട്ടട്ടെ.
അവർക്കുണ്ട്. കാട്ടിൽ പോയി
നാട്ടിൽ കെട്ടുന്ന അങ്ങ്
എന്നിട്ട് അവരതിനകത്ത് ജീവിക്കുന്നുണ്ട്. ആദിവാസി കാട്ടിലുള്ളിൽ ആദിവാസി നഷ്ടപ്പെട്ട അവർക്കെന്താ പോയേ? അവർക്ക് കോട്ടേഴ്സിൽ കിടക്കണം.
ഫോറസ്റ്റിന്റെ സൈഡിലൊക്കെ അവർക്ക് കെട്ടാൻ ഇഷ്ടം പോലെ സൗകര്യമുണ്ട്. എന്നിട്ട കൊണ്ട് ആളെ തെരഞ്ഞെടുക്കും.
ആളെ സ്വന്തം നാട്ടിൽ കൊണ്ട് കെട്ടുന്നു.
ഫാമിലാണെങ്കിൽ ഫാമിൽ അന അനവധി ആൾക്കാർ കയറി കൂടിയ ആൾക്കാരുണ്ട്. അവർക്കാണെങ്കിൽ കറണ്ടും ഇല്ല, വെട്ടവും ഇല്ല, വെളിച്ചമില്ല.
ആ കറണ്ട് ഉണ്ടായിട്ട് എന്ത് കാര്യ?
കാര്യ
അവർക്കൊന്നും ഫീസ് ഊരിക്കൊണ്ട് പോകാൻ ഒരു പത്ത് പൈസ നിൽക്കാത്തവർക്ക്. പിന്നെ കറണ്ട് ഇല്ലാത്ത സുഖ.
ഒരു മാസം അടച്ചില്ലെങ്കിൽ അതിന്റെ ഫീസ് അവർ ഊരിക്കൊണ്ട് പോകും.
കാരണം എവിടെങ്കിലും ഒരു പണിക്ക് പോകാൻ നമ്മളെ കൊണ്ട് കഴിയുന്നില്ല. ഈ പയ്യൻ്റെ ഉള്ളിൽ നിന്ന്
ഉം. ആ,
രാത്രിയാണെങ്കിൽ ഇറങ്ങി നടക്കാനാവില്ല,
ഒരു അഞ്ച് മണി ആറ് മണി ആയി കഴിഞ്ഞാൽ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വരാൻ വേണ്ടി പറ്റില്ല.
ഓ.
ബസ് ഉണ്ടൊന്ന്
ഇവിടുന്ന് രാവിലെ പണിക്ക് പോകാൻ വേണ്ടി പറ്റില്ല.
ഉം.
ഇവിടുന്ന് ആറു മണിക്ക് എങ്ങനെയാ ടൗണിലേക്ക്? എട്ട് മണിയായെങ്കിൽ ഏതൊരു മനുഷ്യൻ്റെ അടുത്തും പണിക്ക് പോകാൻ വേണ്ടി പറ്റും.
നടന്നു പോകണ്ടേ?
ഉം, ഉം.
ആ ഈ എട്ട് മണിക്കല്ല ഇരുട്ട് ഈ സമയമൊക്കെ ഏഴ് ഏഴര ആകാണ്ട് നേരം വെളുക്കുന്നില്ല.
ഉം.
ആ സമയത്ത് നമ്മൾ പോകുന്ന പോകുന്ന വഴിക്കും തന്നെ ചിലപ്പോൾ ആന ചവിട്ടി കൊല്ലും. പിന്നെ എങ്ങനെ പണിക്ക് പോകാനാ?
ഉണ്ടാക്കിയ സാധനം നമുക്ക്
ഒന്നും ഉണ്ടാക്കി തിന്നാ പറ്റില്ല,
അതിന് രണ്ട് മൂന്ന് വട്ടായി ഇവിടെ തന്നെ
ഉണ്ടാക്കിയ സാധനമാണെങ്കിൽ
ഒരു വാഴ ഉണ്ടാക്കാൻ പറ്റില്ല, അപ്പുറത്ത് ആന ഓട്ടിക്കുന്ന ഈ പണിക്ക് പോകുന്നവര്.
ഒരു കപ്പ ഉണ്ടാക്കാൻ പറ്റില്ല, ഒരു ചേമ്പുണ്ടാക്കാൻ പറ്റില്ല, ഇതൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല.
കൊടിയായാലും തെങ്ങായാലും കൊടിയായാലും
പിന്നെ എന്തിനാ നമ്മളെ കുഞ്ഞുമക്കളെ പോറ്റ?
ആ
തെങ്ങായാലും
എങ്ങനെ പോറ്റ?
നിൽക്കുന്ന പുള്ളിയാണോ അത് ചേട്ടൻ്റെ മോൻ?
ഒന്നും ബാക്കിയാക്കുന്നില്ല.
ഉണ്ടാക്കുന്നല്ല ആനല്ലേ തിന്നുന്നു.
ഇത്
ആ കാലുകൊണ്ട് ആള്
അവരെ വിളിക്ക്, അവരെ കാര്യം പറയട്ടെ.
ഞങ്ങളിന്ന് പട്ടിണിയാ.
ഈ വീട്ടിലുള്ളവനാ ആ പുള്ളീൻ്റെ മോന്.
മോൻ.
ഇ- ഇവരെല്ലാം അവരെ വീട്ടുകാരെ
അവരെല്ലാം മക്കളെ മക്കളെ.
മക്കളെ മക്കളെ
മക്കളെ മക്കളെ അവിടെ വരെ ഉള്ളവരൊക്കെ.
ഓ.
അല്ലല്ല വിഷ്വല്.